എല്ലാവർക്കും ഒരിക്കൽ കൂടി ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ ടൗണിൽ നിന്നും രാമപുരം ബസ് റൂട്ടിൽ ഏകദേശം ടൗണിൽ നിന്നും 3 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ കിഴക്ക് ദർശനത്തിൽ 11 സെന്റ് സ്ഥലത്തിൽ 1750 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂമുകൾ അറ്റാച്ച്ഡായിട്ട് സ്ഥിതി ചെയ്യുന്ന സുന്ദരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. മൂന്നോ നാലോ വലിയ വാഹനങ്ങൾ വന്നാൽ യഥേഷ്ടം കാർ പാർക്കിംഗ് സൗകര്യമുള്ള മുറ്റം, മുറ്റമെല്ലാം ബാംഗ്ലൂർ സ്റ്റോണൊക്കെ വിരിച്ച് വൈറ്റ് ബബിൾസൊക്കെ ഇട്ട് നല്ല വിശാലമായ മുറ്റത്തിൻ്റെ ഭംഗിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഔട്ട് സൈഡിലേക്ക് ഇറങ്ങിയിരിക്കാനുള്ള ഒരു സിറ്റ് ഔട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നു. ടോപ്പ് റൂഫിലേക്ക് ചെല്ലാൻ പാകത്തിന് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. അലക്കുകൽ ഉൾപ്പെടെ വാസ്തുശാസ്ത്ര വിധി പ്രകാരം ചെയ്തിരിക്കുന്ന സുന്ദരമായ ഒരു 3 ബെഡ്റൂം വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന ജനലും കട്ടിളയും തേക്കിൻ്റെ ഫ്രെയിമുകൾ ഉൾപ്പെടെയാണ് ഈ കാണുന്നത്. ആദ്യമായി നമ്മൾ കടന്നു വന്നിരിക്കുന്ന ഈ ഭാഗം ഇതിൻ്റെ ഒരു ലിവിങ് ഏരിയ ആണ്. മനോഹരമായ രീതിയിൽ തന്നെ പണി പൂർത്തീകരിച്ചിരിക്കുന്ന സുന്ദരമായൊരു ലിവിങ് ഏരിയ. TV ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കാണാനുള്ള ഭാഗം ഇവിടെ കൊടുത്തിരിക്കുന്നു. ലിവിങ്ങും ഫാമിലി ലിവിങ്ങും ഡൈനിങ്ങും തമ്മിലുള്ള സെപ്പറേഷൻ ഭാഗമാണ് ഇപ്പോൾ കണ്ടത്. മനോഹരമായൊരു ലിവിങ് കം ഡൈനിങ് ഏരിയയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്തുകൊണ്ടും സുന്ദരമായൊരു ഏരിയ, എല്ലാ രീതിയിലും നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു വീട്. 3 ബെഡ്റൂം വീട് പാലാ പരിസര പ്രദേശങ്ങളിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് 100% ഈ വീട് തിരഞ്ഞെടുക്കാം. കിച്ചൻ്റെ ഉൾവശമാണ് നിങ്ങൾ കാണുന്നത്. സ്ഥല സൗകര്യമുള്ള മനോഹരമായൊരു കിച്ചണാണ്. കിച്ചൺ കബോർഡുകളൊക്കെ കൊടുത്ത് ഫോബ്, സ്റ്റൗ ഉൾപ്പെടെ സെറ്റ് ചെയ്യാനുള്ള പോയിന്റുകളെല്ലാം കൊടുത്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ കിച്ചൻ്റെ ഉൾവശത്ത് വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വെക്കാനുള്ള സ്ഥലം കൊടുത്തിരിക്കുന്നു. ഔട്ട്സൈഡിലേക്ക് ഇറങ്ങാനുള്ള ഡോറാണ് നിങ്ങൾ കണ്ടത്. കിച്ചണിൽ നിന്ന് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങി ഡൈനിങ് ഭാഗത്തേക്ക് വന്നു. ഡൈനിങ്ങിൽ നിന്നും ഡയറക്റ്റായി തന്നെ നമുക്ക് ഔട്ട്സൈഡിലേക്കൊന്ന് ഇറങ്ങിയിരിക്കാനുള്ള ഒരു സിറ്റ് ഔട്ട് ഇതാ ഇവിടെ കൊടുത്തിരിക്കുന്നു. പുറത്തു നിന്നുള്ള ദൃശ്യങ്ങൾ നിങ്ങളെ ഞാൻ കാണിച്ചതാണ്. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ഉൾവശത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. വായു സർക്കുലേഷന് വേണ്ടി നല്ല വെന്റിലേഷൻ സൗകര്യം, റൂം കബോർഡുകൾ, ഡ്രസ്സിംഗ് മിറർ ഉൾപ്പെടെ കൊടുത്ത് സുന്ദരമായ രീതിയിൽ ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും തമ്മിൽ തിരിച്ചിരിക്കുന്ന ടോയ്ലറ്റിൻ്റെ ഉൾവശമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ബ്രാൻഡഡ് നിലവാരമുള്ള കമ്പനി മെറ്റീരിയൽസുകൾ കൊണ്ട് മാത്രമാണ് 3 ബെഡ്റൂമിൻ്റെയും ടോയ്ലറ്റിൻ്റെ ഉൾവശത്തെ ഫിറ്റിങ്സുകൾ നടത്തിയിരിക്കുന്നത്. ഇലക്ട്രിക്കൽ, പ്ലംബിങ്, വയറിങ് വേണ്ട എല്ലാം കമ്പനി നിലവാരമുള്ള മെറ്റീരിയൽസുകൾ കൊണ്ട് മാത്രമാണ് ഉടമ ഇതിൻ്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഒരു 3 ബെഡ്റൂം വീടാണ് പാലാ പരിസര പ്രദേശങ്ങളിൽ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് തിരഞ്ഞെടുക്കാം. 1780 സ്ക്വയർ ഫീറ്റും 11 സെൻറ്റ് സ്ഥലവും കിണർ വെള്ളവും കൂടിയ ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 85 ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ പ്രൈസാണത്. ബാങ്ക് ലോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അനായാസേന നിങ്ങൾക്ക് മുമ്പിലേക്ക് ലാൽ അസോസിയേറ്റിലൂടെ ചെയ്തു തരുന്നു. മറക്കാതെ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നല്ല നല്ല വീടുകളുമായിട്ട് ഉടനെ തന്നെ ഞാൻ വരുന്നതായിരിക്കും. എൻ്റെ നന്ദി.